ആദ്യം തന്നെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, ഇതാ നോക്കൂ, കരിമീനാണ്. അപ്പം അതിലേക്കുള്ള പൊടികളാണ് ഈ ഇട്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, പെരുംജീരകം, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. എളുപ്പമാട്ടോ. തുള്ളി വെള്ളം ഒഴിക്കുക, ഗ്രേവി ആക്കുക. പിന്നെ ഞാൻ വാഴയില ഉള്ളതുകൊണ്ട് മാത്രം വാഴയില എടുത്താണ്. ഈ മീനിന് നമ്മൾ എത്ര ഇതിൻ്റെ ഉള്ളിൽ പേസ്റ്റാക്കി നിറയ്ക്കാൻ പറ്റും അത്ര. പിന്നെ ഒരു കാര്യം, എരിവ് ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇതുപോലെ നിറച്ച് നിറച്ച് കൊടുക്കാം. വാഴയിലയിൽ പൊതിഞ്ഞൊരു അരമണിക്കൂർ ഇരിക്കണം. പിന്നെ ഇതാ തവ വയ്ക്കുക, എണ്ണ നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക, കരിവേപ്പിൻ്റെ ഇല ഇടുക. നമ്മുടെ മീനിനെ എടുത്തിട്ട് നന്നായിട്ട് അപ്പുറവും ഇപ്പുറവും ഒന്ന് മൊരിച്ചെടുക്കുക. നല്ല മൊരിയരുത്, ഒരു ലൈറ്റായിട്ട്. പിന്നെ ദാ അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ട് പേസ്റ്റാക്കി ആദ്യം വാഴയിലൊന്ന് വാട്ടിയെടുത്തു. പിന്നെ ദാ ആ പേസ്റ്റെല്ലാം താഴത്തൊന്ന് നിരത്തി കൊടുത്തു. അതിൻ്റെ മേലെ നമ്മുടെ മീനിനെ ഇട്ടു. അതിൻ്റെ മേലെ നന്നായി ഗ്രേവി വീശി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ചന്തത്തിന് രണ്ട് കരുവേപ്പിൻ്റെ ഇലയും മേലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കെട്ടലാണ്, ഇത് അഴിയാത്ത രീതിക്ക് കെട്ടി കൊടുക്കണം. അഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ല രീതിക്ക് തന്നെ ഇത് കെട്ടണം. അത്രേ ഉള്ളൂ, എളുപ്പ പണിയാണ്. കുട്ടികളെയൊക്കെ പറ്റിക്കാൻ നമുക്ക് സിമ്പിളാണ്. ഒരു 3 മീനുണ്ടെങ്കിൽ 3 പേർക്ക് സുഖമായി കഴിക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. നമ്മളാ ഗ്രേവി വഴറ്റി വന്നപ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടി അസാധ്യമെന്ന് പറയാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. പിന്നെ നന്നായി ഇതാ ഇങ്ങനെ നമ്മുടെ തവയിൽ വെച്ചിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കുക. ഒരിക്കലും കരിഞ്ഞ് ചീത്തയാവത്തൊന്നുമില്ല, അതിനകത്ത് നല്ല പേസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇനി കഴിച്ചിട്ട് പറയാം. കഴിക്കാൻ ഞാൻ മോളുടെ അടുത്താണ് പോയത്, അവളെങ്ങനെയുണ്ട് ഇത് പറയുമോ നോക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഫാമിലിയിലേക്ക് വരുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. 2000-ലേറെ സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബായ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.